പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തിരികെ ഓഫീസിലേക്ക് വന്നതിനെ തുടർന്ന് സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുകയാണ് ക്രിഷ്. എന്തായാലും അടുത്ത പ്രൊജക്റ്റിൽ ഇനി തോൽക്കാൻ പാടില്ല, എനിക്ക് വിജയിച്ചേ പറ്റുകയുള്ളൂ, അതിനുവേണ്ടി എന്തും ചെയ്യണം. കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് ക്രിഷ് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇതേ സമയമാണ് ക്രിഷിൻ്റെ പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ടുള്ള മറ്റൊരു നീക്കവുമായി മുന്നിലേക്ക് ബലരാമൻ വരുന്നത്. സാഗറിനെയും അതുപോലെ തന്നെ സുജയെയും ഒരു പാഠം പഠിക്കണമെങ്കിൽ പാഠം പഠിപ്പിക്കണമെങ്കിൽ അവരുടെ മക്കളായ കൃഷിനും അതുപോലെ തന്നെ കൃപയ്ക്കും എന്തെങ്കിലും ദുരന്തം സംഭവിച്ചാലേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടി എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് പുതിയ പദ്ധതികളുമായി മുന്നിലേക്ക് പോകാനാണ് ഒടുവിൽ ബലരാമൻ തീരുമാനമെടുക്കുന്നത്. അത് മറ്റൊന്നുമല്ല, കൃപയ്ക്ക് നേരെയുള്ള ആക്രമണമായിരുന്നു. കൃത്യമായ പ്ലാനിങ്ങിലൂടെ വേണം ഈ കാര്യം മുന്നിലേക്ക് കൊണ്ടുപോകാൻ എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ബലരാമൻ മുന്നിലേക്ക് പോകുന്നത്. മാത്രവുമല്ല, ഈ ചതിയിൽ നിന്ന് അവർ ഒരിക്കലും രക്ഷപ്പെടാൻ പാടില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് പോവുകയാണ്. എന്നാൽ ഇതേ സമയം ക്രിഷ് ഈ കാര്യങ്ങളൊന്നും അറിയുന്നുമില്ല. ഇതേ തുടർന്നാണ് കൃപയെ കാണാനില്ല എന്നുള്ള വാർത്ത എത്തുന്നത്. അപ്രതീക്ഷിതമായ ഈ വാർത്ത കേട്ട് കൃഷും അതുപോലെ തന്നെ കൃഷിന്റെ അച്ഛനായ സാഗറും ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതോടെ എന്താണ് കൃപയ്ക്ക് സംഭവിച്ചത് എന്നുള്ള കാര്യം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് അവർ. ആകെ ടെൻഷൻ അടിച്ചുകൊണ്ട് എല്ലായിടത്തും അന്വേഷണം അവർ ആരംഭിക്കുന്നു. എന്തായിരിക്കും കൃപയ്ക്ക് സംഭവിക്കുക? ഇതുവരെ കൃപ കോളേജ് കഴിഞ്ഞ് തിരികെ എത്തിയിട്ടില്ലല്ലോ. ഉടൻ തന്നെ തനിക്ക് തൻ്റെ മകളെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് കരച്ചിലാരംഭിച്ചിരിക്കുകയാണ് സുജി. സുജിയെ ആശ്വസിപ്പിക്കുന്ന സാഗർ അവൾക്ക് ഒന്നും തന്നെ പറ്റുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. കാര്യങ്ങളെല്ലാം ഞാൻ മാനേജ് ചെയ്തുകൊള്ളാം, മകളെ ഉടൻ തന്നെ തിരികെ എത്തിക്കും, ഇത് എൻ്റെ വാക്കാണ്, എന്നെ നിനക്ക് വിശ്വസിക്കാം എന്നുള്ള കാര്യം ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ചെയ്യുന്നത് സാഗർ. എന്നാൽ ഇതേ സമയം ക്രിഷ് തൻ്റെ സഹോദരിയെ അന്വേഷിച്ചുകൊണ്ട് അവളുടെ കൂട്ടുകാരികളുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ കോളേജ് കഴിഞ്ഞതിൽ പിന്നെ അവളെ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ള കാര്യമാണ് കൂട്ടുകാരികൾ വ്യക്തമാക്കുന്നത്. മറ്റു സ്റ്റഡി കമ്പൈൻ സ്റ്റഡിയുടെ കാര്യങ്ങളൊന്നും ഞങ്ങളിന്ന് തീരുമാനിച്ചിട്ടില്ല എന്നും പറയുന്ന അവർ ഇതേ തുടർന്ന് കൈമലർത്തിയതിനെ തുടർന്ന് ആകെ പെട്ടുപോയിരിക്കുകയാണ് ക്രിഷ്. തൻ്റെ സഹോദരിയുടെ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് വളരെയധികം ടെൻഷൻ അടിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെ ഒരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നതല്ല ക്രിഷ്. പക്ഷേ ഇതേ തുടർന്ന് ആകെ തകർന്നു പോകുന്ന സാഗറും പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്താലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ്. എന്നാൽ മാത്രമാണ് ഇനി എന്തെങ്കിലും കാര്യം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്നു അവർ. മകളെ രക്ഷിക്കുന്നതിന് മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെയില്ല. ഉടനെ എന്തെങ്കിലും അർജന്റായിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതേ തുടർന്ന് ആകെ തകർന്നിരിക്കുമ്പോഴാണ് വീണ്ടും ബലരാമൻ കൃപയെയും കൂട്ടിക്കൊണ്ടുവരുന്നത്. അപ്രതീക്ഷിതമായ ഈ വരവ് കാണുന്നത് ക്രിഷിനെ ഞെട്ടിച്ചതിനെ തുടർന്ന് ക്രിഷ് ബലരാമന്റെ കോളറിന് കയറി പിടിക്കുകയും എന്തായടാ നീ എൻ്റെ പെങ്ങളോട് ചെയ്തത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ ക്രിഷിൻ്റെ കൈ മാറ്റാൻ പറയുന്ന ബലരാമൻ എന്തിനാണ് ഇങ്ങനെ നീ ചൂടാകുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം സുജ തൻ്റെ മകളെ തന്നോട് ചേർത്ത് നിർത്തി കരയുകയും എന്താണ് പറ്റിയത് എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ എന്ന് വ്യക്തമാക്കുകയാണ് അവൾ. എനിക്ക് ചെറിയൊരു ആക്സിഡന്റ് പറ്റി, അപ്പോൾ എന്നെ രക്ഷിക്കാൻ വന്നത് മറ്റാരുമല്ല ബലരാമൻ ചേട്ടനാണ്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ കൃത്യമായി എനിക്കിവിടെ മടങ്ങിയെത്താൻ സാധിച്ചത് എന്ന് പറയുകയും ചെയ്യുന്നു അവൾ. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിഞ്ഞത് ക്രിഷിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ ക്രിഷ് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് ബലരാമൻ. ഞാനൊരിക്കലും നിങ്ങളുടെ ശത്രുവല്ല. ഞാൻ നിങ്ങളെ സഹായിക്കുന്നതിന് മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ. ഞാൻ എൻ്റെ സ്വന്തം കുടുംബാംഗങ്ങളെ പോലെയാണ് സാഗറിനെയും അതുപോലെ തന്നെ സുജിയെയും കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടിലെ എല്ലാവരും എനിക്കും പ്രിയപ്പെട്ടവർ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കൃപയെയും സഹായിച്ചത്. നിങ്ങൾ എന്തിനാണ് അതുകൊണ്ട് തന്നെ എന്നെ തെറ്റിദ്ധരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകാൻ സാ ബലരാമൻ ശ്രമിക്കുമ്പോൾ ബലരാമനോട് സാഗർ വന്ന് ക്ഷമ പറഞ്ഞിരിക്കുകയാണ്. കൃഷ് എടുത്തുചാടി ചെയ്ത കാര്യങ്ങൾക്ക് ഞാൻ ക്ഷമ ചോദിക്കാൻ തയ്യാറാണ്. ബലരാമന്റെ മനസ്സ് കാണാൻ അവന് സാധിച്ചില്ല എന്നതാണ് പ്രശ്നമായത്. എന്തായാലും കാര്യങ്ങൾ വിട്ടുകളയാൻ ബലരാമൻ തയ്യാറാകണം. കൃഷ് അറിവില്ലായ്മ കൊണ്ട് ചെയ്തതല്ലേ. ഇതോടെ കൃഷിനോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല. കൃഷ് അവൻ്റെ സഹോദര സ്നേഹം കാണിച്ചതാണ് എനിക്കറിയാം. പക്ഷേ കാര്യങ്ങൾ അറിയാതെ എടുത്തു ചാടുന്നത് നല്ലതല്ല കൃഷ്. ഞാനായതുകൊണ്ട് മാത്രം ഇതൊക്കെ ക്ഷമിക്കുകയാണ് എന്ന് പറഞ്ഞ് ബലരാമൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയതോടെ കൃഷ് ആകെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. Do like, share and subscribe.